ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗ എല്ലാവർക്കും കഴിക്കാൻ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗംഗയാണെങ്കിൽ പായസം കൊണ്ടുവരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. mahi അപ്പോൾ പായസം കൊണ്ടുവരാനെന്ന് പറയുന്നുണ്ട്. ദേവയാനിയമ്മ മാത്രം ജ്യൂസ് മതിയെന്ന് പറയുന്നു. ഗംഗ അപ്പോൾ ജ്യൂസ് എടുക്കാൻ പോകുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയമ്മയും ശ്രേയയും അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ദേവയാനിയമ്മ ശ്രേയയോട് പറയുന്നുണ്ട്, ജ്യൂസിലാണെങ്കിൽ നീ വിഷം മിക്സ് ചെയ്യണമെന്ന്. അവള് കാണാതെ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകണം, രണ്ട് തുള്ളി മാത്രമേ ഒഴിക്കാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗ അടുക്കളയിൽ പോയി ജ്യൂസ് അടിക്കുന്നു. അതിനുശേഷം പായസം എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. ഗംഗ അടുക്കളയിൽ നിന്നും മാറുന്ന സമയത്ത് ശ്രേയ വിഷം ഒഴിക്കുന്നുണ്ട് ജ്യൂസിലേക്ക്. രണ്ട് തുള്ളിക്ക് പകരം ആ കുപ്പിയിലുള്ള വിഷം മൊത്തം കലർത്തുകയാണ്. ശ്രേയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ വിഷം കഴിച്ച് ദേവയാനിയമ്മ മരിച്ചു പോകണം, അതിനുശേഷം ഗംഗ പോലീസ് കസ്റ്റഡിയിലാകും, അതിനുശേഷം എനിക്ക് മഹിയേട്ടനെ കിട്ടുമല്ലോ എന്നൊക്കെ ഓർക്കുന്നു. ഗംഗ എല്ലാവർക്കും പായസം കൊടുത്തതിന് ശേഷം ദേവയാനിയമ്മയ്ക്ക് കൊണ്ട് ജ്യൂസ് കൊടുക്കുന്നുണ്ട്. ഹൈമാവതി പറയുന്നുണ്ട്, ഈ പായസം ഒട്ടും കൊള്ളത്തില്ല, എനിക്കും ജ്യൂസ് മതിയെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ജ്യൂസ് കുടിച്ചിട്ട് നന്നായിട്ടുണ്ടെങ്കിൽ കുടിച്ചാൽ മതിയെന്നൊക്കെ. mahi അപ്പോൾ പറയുന്നുണ്ട്, പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ. ദേവയാനിയമ്മ ജ്യൂസ് കുടിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഛർദ്ദിക്കാൻ തുടങ്ങുന്നു. പെട്ടെന്നാണെങ്കിൽ വയ്യാതാകുന്നുണ്ട്. ശ്രേയയും ഹൈമാവതിയും പറയുന്നുണ്ട്, ജ്യൂസ് കുടിച്ചിട്ടാണ് ഇങ്ങനെ ആയത്, ഗംഗ ഇതിലെന്തോ കലർത്തിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, ജ്യൂസ് ഇപ്പോൾ ഉണ്ടാക്കിയതല്ലേ, ഗംഗ എന്ത് കലർത്താനാണെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കുന്നു. ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട് കുറച്ച് സീരിയസ് ആണെന്ന്. സ്ട്രോങ് ആയിട്ടുള്ള വിഷം അകത്ത് പോയിട്ടുണ്ട്, എന്തോ ഫുഡിലൂടെയാണ് പോയതെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. ഡോക്ടർ പറയുന്നുണ്ട്, അവസാനം കഴിച്ച ഫുഡ് എന്തെങ്കിലും എടുത്തിട്ട് വന്നാൽ അത് ടെസ്റ്റ് ചെയ്യാമായിരുന്നു, അങ്ങനെയാണെങ്കിൽ എന്ത് പോയ്സൺ ആയിരുന്നെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ പോയി എടുത്തിട്ട് വരാമെന്നൊക്കെ. mahi കൊണ്ടു കൊടുത്ത ജ്യൂസ് ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടർ വന്നു പറയുന്നുണ്ട്, നിങ്ങൾ സംശയിച്ചതുപോലെ അതിൽ തന്നെയായിരുന്നു വിഷമെന്ന്. ഹൈമാവതിയും ശ്രേയയും അപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, ഗംഗ മനഃപൂർവ്വം നാത്തൂനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കേസൊക്കെ ഞാൻ പോലീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചിട്ട് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നു. രാഹുൽ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആരെയും വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം രാഹുൽ അവിടെ നിന്ന് പോകുന്നു. ഹൈമാവതി അപ്പോൾ മഹിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്, സ്വന്തം ഭാര്യയാണ് വിശ്വാസം, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവളെ മനസ്സിലാകുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. നാത്തൂനാണെങ്കിൽ സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് വളർത്തിയതാണ്, എന്നിട്ടാണ് നാത്തൂൻ ഈ സിറ്റുവേഷൻ വന്നതെന്നൊക്കെ പറയുന്നു. ഹൈമാവതി ഒരുപാട് എരിവ് കയറ്റുന്നുണ്ട് മഹിയെ. mahi അവസാനം ഗംഗയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും പൊക്കോണമെന്നൊക്കെ പറയുന്നു.
ഗംഗ അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. mahi പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. എന്റെ മുന്നിൽ നിന്നും പൊക്കോണമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പറഞ്ഞു വിടുന്നു. ഗംഗ കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. ശ്രേയ നകുലിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നകുലിനോട് പറയുന്നുണ്ട്, മിക്കവാറും ദേവയാനി അമ്മയും മരിച്ചു പോകും. അതിനുശേഷം ഗംഗയാണെങ്കിൽ mahi divorce ചെയ്യും. അത് കഴിഞ്ഞ് നിനക്ക് അവളെ കൊണ്ടുപോകാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, അതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് കാര്യങ്ങൾ വളരെ ഈസി ആയിരിക്കുമെന്നൊക്കെ. പിന്നെ ഗംഗയെ തിരക്കി mahi വരത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങുമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ഗംഗ വീട്ടിൽ വന്നിട്ട് കരയുകയാണ്. ആ സമയത്ത് മാളു വീട്ടിലേക്ക് വരുന്നുണ്ട്. മാളു ഗംഗയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്തിനാണ് കരയുന്നതെന്ന്. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവും അവിടേക്ക് വരുന്നുണ്ട്. ഗംഗ മഹിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച് ദേഷ്യപ്പെട്ട കാര്യങ്ങളെല്ലാം മാളുവിനോട് പറയുന്നുണ്ട്. മാളു അത് കേട്ടിട്ട് പറയുന്നുണ്ട്, ഗംഗ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പിന്നെ എന്തിനാണ് ഗംഗ വിഷമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.